മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി പൗലോസ് അപ്പോസ്തലന്റെ മാനസാന്തരം, മെത്തനോയ്യ, കൺവേർഷൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിൻ്റെ അന്തരം. നമ്മൾ മാനസാന്തരം എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്കിനേക്കാൾ ഞാൻ മുമ്പ് തെനാക്ക് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടി എനിക്ക് ഉപയോഗിക്കാൻ എനിക്ക് താല്പര്യമുള്ള വാക്ക് എൻലൈറ്റൻമെൻറ്റ് എന്നാണുള്ളത്. കാരണം എൻലൈറ്റൻമെൻറ്റ് അഥവാ ബോധോദയം, ജ്ഞാനോദയം എന്ന് പറയുന്നൊരു സംഭവം, കാരണം ക്രിസ്തു എന്ന പ്രകാശത്തെ തിരിച്ചറിയുക, ഉള്ളുകൊണ്ട് തിരിച്ചറിയുക എന്നതാണ് ഈ ബോധോദയം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണെങ്കിലും വാക്കുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പൗലോസ് എന്ന മനുഷ്യൻ്റെ വിജാതീയരുടെ അപ്പോസ്തലൻ്റെ തിരുനാൾ, മാനസാന്തര തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ചിന്തിക്കേണ്ട ഒരു വാക്യം അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒൻപത് ഒൻപത് ആണ്. ഞാൻ ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, സാവുൾ മരിച്ചു, പൗലോസ് ഉയർത്തു. സാവുൾ മരിച്ചു, പൗലോസ് ഉയർത്തു. കാരണം അതിനുശേഷം പിന്നെ പൗലോസ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിന് രണ്ട് സിറ്റിസൺഷിപ്പ് ഉണ്ടായിരുന്നു, ഹെബ്രായനുമായിരുന്നു ഗ്രീക്കുകാരനുമായിരുന്നു. രണ്ട് പൗരത്വം ഉണ്ടായിരുന്നു. ഇരട്ട പൗരത്വത്തിൽ ഉപയോഗിച്ചിരുന്ന രണ്ട് പേരുകളെന്ന രീതിയിലാണ് സാവൂളും പൗലോസും നമ്മൾ കാണുന്നത്. സാവുൾ ആൻഡ് പോൾ എന്ന് പറയപ്പെടുന്ന രണ്ട് വാക്കുകൾ, രണ്ട് പേരുകൾ. സാവൂൾ നമുക്കറിയാം, പഴയ നിയമത്തിൽ കിഷിന്റെ മകനായ സാവുൾ, ഇസ്രായേൽ ജനതയുടെ വലിയൊരു രാജാവായ സാവൂൾ എന്നൊക്കെ പറയുമ്പോൾ ആ വാക്കിന്റെ അർത്ഥം ഡിമാൻഡ് ടു ഗോഡ് എന്നാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ ചോദിച്ചു എന്നൊക്കെ ആണ് ആ വാക്കിന്റെ അർത്ഥം. എന്നാൽ ഈ മനുഷ്യൻ സാവൂള് വഴിക്ക് വെച്ച് ദൈവത്തെ കാണുക. ഡമാസ്കസിലേക്ക് പോവുകയാണ്, താർഷീഷുകാരനാണ്. ഗമാലിയൽ എന്ന് പറഞ്ഞ വലിയ നിയമപണ്ഡിതടുത്ത് നിയമം പഠിച്ച ആളാണ്. വലിയ അഹങ്കാരത്തോടു കൂടി കുതിരപ്പുറത്ത് കയറി, അഹങ്കാരത്തിന്റെ അശ്വമേധം എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രീതിയിൽ കുതിരപ്പുറത്ത് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഴിക്ക് I am the light of the world എന്നൊക്കെ പറഞ്ഞ ഈശോ വെളിച്ചം മിന്നലൊളിയായി വന്നു എന്നാണ് പറയുന്നത്. ഒരു മിന്നൽ അദ്ദേഹത്തെ ഏറ്റു. ആദ്യം പറയുന്നത് അങ്ങനെയാണ്. നിലം പതിച്ചു. അപ്പോൾ സ്വരം കേൾക്കുന്നു, സാവൂൾ സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അപ്പം നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോഴാണ് നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാനെന്ന്. അപ്പോൾ ഈ ഒരു രംഗം നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ പതിഞ്ഞിട്ടുള്ള രംഗമാണ്. ഞാൻ എൻ്റെ വളരെ ചെറിയ പ്രായത്തിലൊക്കെ ഈ ബൈബിൾ ചിത്രകഥ, ഓരോ സംഭവങ്ങളുടെ ചിത്രങ്ങളൊക്കെ കണ്ടതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങളിലൊന്ന് ഇപ്പോഴും മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നത് ഈ സംഭവം. ഒരു മൂന്നാല് സംഭവങ്ങളുള്ളതിൽ ഒരു സംഭവം ഇതാണ്. എന്താണെങ്കിലും ഈ സാവൂളിന് എന്ത് സംഭവിച്ചു? സാവൂൾ അന്ധനായി മാറി എന്നാണ് പറയുന്നത്. സാവൂൾ അന്ധനായി മാറി. പഴയ നിയമത്തിൽ യോനായുടെ പുസ്തകത്തിൽ മത്സ്യം വിഴുങ്ങിയ യോന, മത്സ്യത്തെ മത്സ്യം യോനെ വിഴുങ്ങിക്കഴിയുമ്പോൾ യോന മൂന്ന് രാപകലുകൾ ഇങ്ങനെ ഒന്നും ഭക്ഷിക്കാനോ പാനം ചെയ്യാനോ സാധിക്കാതെ ഒരു ഇരുട്ടറയ്ക്കകത്ത് മത്സ്യത്തിൻ്റെ ഉദരത്തിൽ ആയിരുന്ന ഒരവസ്ഥയെ ഈശോ ഒരു സൂചനയായി ജനത്തോട് അവതരിപ്പിക്കുന്നുണ്ട്. യോനായുടേതല്ലാതെ മറ്റൊരടയാളവും നിങ്ങൾക്ക് നൽകാനായി എൻ്റെ പക്കലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ മരണാനന്തരം താൻ മൂന്ന് രാപകലുകൾ ആ കല്ലറയ്ക്കുള്ളിലായിരിക്കുമെന്നും പിന്നീട് ഉത്ഥാനം ചെയ്യുമെന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ട് പറയുന്നുണ്ട്. ഏതാണ്ട് അതിൻ്റെ ഒരു പുനരവതരണം എന്ന രീതിയിൽ നമുക്ക് ഈ സാവൂൾ അന്ധനായി മാറി. ആക്സ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പത് ഒമ്പത് പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് ദിവസത്തേക്ക് അവൻ അന്ധനായിരുന്നു, അവൻ ആ ദിവസങ്ങളിൽ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല, അത് സാധിച്ചില്ല. അപ്പോൾ തികച്ചും മൃതന മൃതമായ ഒരവസ്ഥ, മരണപ്പെട്ടു പോയൊരവസ്ഥ. ഇതിൽ നിന്നുമാണ് പിന്നീട് അന്യാസ് എന്ന് പറയപ്പെടുന്ന ഒരാളെ ദൈവം നിയോഗിച്ചു. അയാൾ അവിടേക്ക് കടന്നു വരുന്നു. അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ ഈ കർത്താവുമായിട്ട് ഇങ്ങനെ സംഭാഷണത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ നമ്മളിങ്ങനെ ഈ ക്രിസ്ത്യാനികളൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന, ക്രിസ്തു അനുയായികളെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈശോ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ പോലും വിജാതീയരുടെ പക്കലേക്ക് സുവിശേഷം എത്തിക്കാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ പാത്രമാണവൻ. പക്ഷേ അവൻ സുവിശേഷത്തെ പ്രതി എന്തോരം സഹിക്കേണ്ടി വരും എന്നുള്ളത് അവൻ അവന് പിന്നീട് ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് ഈശോ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ നിർദ്ദേശപ്രകാരം അന്യാസ് അവിടെ ചെല്ലുകയും സാവൂൾ കാഴ്ച പ്രാപിക്കുന്നു, പൗലോസായി മാറുന്ന മനുഷ്യനായി മാറുന്ന ഒരു വലിയ വിജാതിയുടെ അപ്പോസ്തലനായി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ ഭാഗത്തെ വായിക്കാൻ ആഗ്രഹിക്കുന്നത് പൗലോസിൻ്റെ പൗലോസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന, സാവൂളിൻ്റെ മരണവും പൗലോസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും. അങ്ങനെ നമ്മൾ തന്നെ ചിന്തിക്കേണ്ടത്. ഒരാൾ അടിമുടി മാറുക, വേറൊരാളെ മാറുക. ഉദ്ധാനം ചെയ്ത ഈശോയെ ശിഷ്യന്മാർക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, കണ്ടിട്ടും സംസാരിച്ചിട്ടും ഒന്നും മനസ്സിലായില്ല എന്ന് പറയുന്ന ഒരു അഞ്ച് സംഭവങ്ങൾ നമ്മൾ മുമ്പൊരു തനാക്ക് വീഡിയോയിൽ കേട്ട് കഴിഞ്ഞൊരു കാര്യമാണ്. അതിന് സമാനമായ രീതിയിൽ ഈ മനുഷ്യൻ അടിമുടി മാറുകയാണ്. പഴയ സാവൂളേ അല്ല, പോൾ എന്ന പുതിയ മനുഷ്യനെ പറയാം. പൗലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ചെറിയവനെന്ന, സ്മോൾ, ഹമ്പിൾ എന്നൊക്കെയാണ് അർത്ഥം. എളിയവൻ, ചെറിയവൻ എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ സ്വയം ക്രിസ്തു എന്ന വെളിച്ച വെളിച്ചത്താൽ അടക്കം ചെയ്യപ്പെട്ട് പൗലോസായി ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അയാൾ തൻ്റെ അഹങ്കാരത്തിൻ്റെ കുതിരപ്പുറത്തല്ലിപ്പോൾ അയാൾ എളിയവനാണ്, ചെറിയവനാണെന്ന് സ്വയം ലോകത്തോട് വിളിച്ചു പറയുന്ന പോൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത ഇതാണ്. ക്രിസ്തു നമ്മളെ ചില ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകും. ഒരുപക്ഷെ നമ്മുടെ വലിയ പ്രതിസന്ധികളായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ഏൽക്കുന്ന അപമാനങ്ങളായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ അനുഭവിച്ച സഹനങ്ങൾ, രോഗങ്ങളായിരിക്കാം, ക്ലേശങ്ങളായിരിക്കാം, തെറ്റിദ്ധാരണകളുടെ നിമിഷങ്ങളായിരിക്കാം.
പക്ഷെ ആ ഇരുട്ടിൻ്റെ ഇരുട്ടിൻ്റെ ആ മൃതമായ അവസ്ഥയ്ക്കപ്പുറം ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് ഈശോ പഠിപ്പിക്കുന്നതിനെ ഒരിക്കൽ കൂടി ഒന്ന് ജീവിതം കൊണ്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ് പൗലോസിൻ്റെ സംഭവം നമ്മൾ വായിക്കുമ്പോൾ. ഈശോയുടെ ഒരു ഇടപെടലാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ പൗലോസ് നമ്മളെ ഓർപ്പിക്കുന്നതാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇരുള് പിടിച്ച, ഇരുള് മൂടിപ്പോയ, അല്ലെങ്കിൽ ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയും പ്രകാരം മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടായാൽ പോലും വിഷമിക്കേണ്ട, നീ സാവൂളായിരുന്നിരിക്കാം, പക്ഷേ ഈ ഇരുട്ടിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ നീ പൗലോസായി മാറണം. ബോധപൂർവം സഹനത്തിൻ്റെ ഇരുട്ടറകളെ ധ്യാന കേന്ദ്രങ്ങളായി തിരിച്ചറിഞ്ഞ്, ധ്യാന അവസ്ഥകളായി തിരിച്ചറിഞ്ഞ്, ആ പ്യൂപ്പയിൽ നിന്നും ഒരു ചിത്രശലഭം പുറത്തേക്ക് വരുന്നത് പോലെ പുതിയ കാഴ്ചയും പുതിയ വെളിച്ചവും പ്രാപിച്ചുകൊണ്ട് സാവൂൾ മരിക്കുകയും പൗലോസ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതുപോലെ നമുക്കും ക്രിസ്തുവിൽ മരിക്കുകയും പുതിയ പുതിയൊരു മനുഷ്യനായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഉദ്ധിതനായ നാഥൻ, സാവൂളിനെ പൗലോസാക്കി മാറ്റിയ നാഥൻ നമ്മളെയും ഉയർപ്പിക്കട്ടെ. ആമേൻ.